അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Mundathikode സ്നേഹക്കൂടാരം കലാകായിക സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ദശദിന ക്യാമ്പിൽ ആദ്യ ദിവസം കുട്ടികൾ ആഹ്ലാദ തിമിർപ്പിലാണ്.
തുള്ളാത്തേ.
കുട്ടികൾക്കായി യോഗ, നീന്തൽ, കലാഗ്രാമം വിനീതിന്റെ നാടൻ പാട്ടുകൾ, സൂംബ ഡാൻസ് എന്നിവ സംഘടിപ്പിച്ചിരുന്നു. സുധി പന്തയ്ക്കൽ, രഞ്ജിത്ത്, സിജോ ജോസ്, രാമൻകുട്ടി കുന്നത്ത്, കെ പി കൃഷ്ണകുമാർ തുടങ്ങിയവരാണ് നേതൃത്വം നൽകുന്നത്.
രണ്ടടക്ക മൂക്കുഞ്ചെത്തി കൊളുത്തി വെച്ചു മലർത്തി വെച്ചു നിലവിളക്ക് കൊളുത്തി വെച്ചു എന്താ തുമ്പേ തുള്ളാത്തേ.
മൂന്നടക്ക മൂക്കുഞ്ചെത്തി വളർത്തി വെച്ചു മലർത്തി വെച്ചു നിലാവിളക്ക് കൊളുത്തി വെച്ചു എന്താ തുമ്പേ തുള്ളാത്തേ.
മൂന്നാടക്ക മൂക്കുഞ്ചെത്തി കൊളുത്തി വെച്ചു മലർത്തി വെച്ചു നിലവിളക്ക് കൊളുത്തി വെച്ചു എന്താ തുമ്പേ തുള്ളാത്തേ.
News bureau, Vadakkanchery. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.